നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നാൽപ്പത് സീറ്റിൽ ഒതുങ്ങുമെന്ന് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരരംഗത്ത് ഇറക്കാനാണ് കോൺഗ്രസ് നീക്കമെന്നും പത്മജ വേണുഗോപാൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. കെ പി സി പ്രസിഡന്റാകാൻ കഴിവുണ്ടായിരുന്ന കെ മുരളീധരനെ അവഗണിച്ചുവെന്നും പത്മജ പറയുകയാണ്.
ഒരാളെ നിർത്തിയാൽ മറ്റാളെ തോൽപ്പിക്കും. ആ രീതിയിൽ പോയാൽ ഇവരെങ്ങനെയാണാവോ ഈ നൂറ് സീറ്റ് കിട്ടുന്നൊക്കെ പറയുന്നത്? ഞാൻ എത്ര തപ്പി നോക്കിയിട്ടും നമുക്ക് മനസ്സിലാവണില്ല. എങ്ങനെ നോക്കിയിട്ടും എനിക്കൊരു നാൽപ്പതിന് മേലെയൊന്നും ഇവർ കയറി പോകുന്നു എനിക്ക് അങ്ങനെ കൂടുതൽ കൊടുത്തു ഇനി ഇതാക്കിയിട്ട് എന്നിട്ട് പോലും ഒരു നാൽപ്പത് സീറ്റൊക്കെ നമ്മൾ പ്രതി കാണുള്ളൂ. ഇവരെവിടെയാണ് കൊണ്ട് ഈ നൂറ് സീറ്റ് ഒപ്പിക്കാൻ പോണേന്ന് എനിക്കറിയില്ല. ഈ നൂറ്റി നാൽപ്പത് സീറ്റിൽ ഏതെങ്കിലും ഒന്നിൽ പ്രിയങ്കേനെ കൊണ്ട് നിർത്തിയിട്ട് പ്രിയങ്ക മുഖ്യമന്ത്രിയാവുന്നൊരു തോന്നൽ വരുത്തുക. അത് കഴിഞ്ഞ് പ്രിയങ്ക അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെന്നിട്ട് ഇവരിൽ ആരെങ്കിലും ഒരാളെ മുഖ്യമന്ത്രിയാക്കും എന്നുള്ളൊരു തോന്നലാണ് ഈ നൂറ് സീറ്റ് നൂറ് സീറ്റ്. അത് മാത്രമേ ഒരു വഴി ഇപ്പം ഞാൻ കാണുന്നുള്ളൂ ഇവർ ഈ പറഞ്ഞുണ്ടാക്കുന്നതെന്ന്. അല്ലാണ്ട് എങ്ങനെ നോക്കിയിട്ടും ഇവർ തിരിച്ചു വരും അല്ല വരുന്ന ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കെ മുരളീധരനെ ചില നേതാക്കൾ ചതിച്ചുവെന്നും പത്മജ വേണുഗോപാൽ പറയുകയാണ്. താൻ ഹോം വർക്ക് ഫ്രം ഹോം ആണെന്ന കെ മുരളീധരന്റെ പരാമർശം വേദനിപ്പിച്ചുവെന്നും പത്മജ വേണുഗോപാൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അദ്ദേഹം ഇപ്പം അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. അത് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ സമ്മതിക്കില്ല, കാരണം അദ്ദേഹത്തിന് സമ്മതിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജും അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് പെരുമാറുന്ന രീതി, കെ മുരളീധരൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് ഇപ്പം കേൾക്കാനില്ല. പണ്ട് എപ്പോഴും ടി വിയിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. അപ്പം എനിക്ക് തോന്നുന്ന ആൾക്കും മനസ്സുകൊണ്ടൊരു മടുപ്പുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. പക്ഷേ എനിക്കെൻ്റെ സഹോദരൻ്റെ ശരീരഭാഷ കാണുമ്പോൾ അറിയാലോ എന്താണെന്നുള്ളത്. അപ്പം അദ്ദേഹത്തിനെ ആക്കിയിരുന്നെങ്കിൽ കോൺഗ്രസ്സിനൊരു ഉണർവുണ്ടാവുമായിരുന്നു.
റാഫി കരീം കൊച്ചിയിൽ നിന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നുണ്ട്. റാഫി, എന്താണ് യു ഡി എഫിന് നൂറ് സീറ്റ് കിട്ടില്ല, യു ഡി എഫ് അധികാരത്തിൽ വരില്ല, അപ്പോൾ എൽ ഡി എഫ് ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമെന്നാണോ ബി ജെ പി നേതാവായ പത്മജ വേണുഗോപാലിന്റെ പ്രതീക്ഷ? റാഫി.
ഹാഷിമി, തീർച്ചയായും യു ഡി എഫുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ഒപ്പം ഈ കെ പി സി സി പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ചില പരാമർശങ്ങൾ പത്മജ വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് K P C C president സ്ഥാനം സമുദായിക സംഘടനകളോടുള്ള പ്രീണനമാണ് എന്നുള്ളതാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ഒപ്പം തന്നെ ഈ K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയത് ഇപ്പോൾ ഗുണം ചെയ്യില്ല. സണ്ണി ജോസഫ് ഇത്തരത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തനായ ഒരു വ്യക്തിയാണ് എന്ന് താൻ കരുതുന്നില്ല. ഇപ്പോഴത്തെ ഈ മാറ്റം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തിരിച്ചടിയാകുമെന്നുള്ളതാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. നാൽപ്പത് സീറ്റിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോകില്ല എന്നും പത്മജ വേണുഗോപാൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഒപ്പം തന്നെ കെ മുരളീധരനെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് ഒരു ചതിയുടെ ഭാഗമായിരുന്നു. കെ മുരളീധരനെ ഇപ്പോൾ പാർട്ടി പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു. തൃശ്ശൂരിൽ മത്സരിക്കുന്നതിന് മുൻപ് കെ മുരളീധരനോട് താൻ വ്യക്തിപരമായി പറഞ്ഞിരുന്നു തൃശ്ശൂരിൽ മത്സരിക്കരുത് എന്ന്, അവിടെ ചതിക്കപ്പെടുമെന്ന്. എന്നാൽ ആ സമയത്ത് കെ മുരളീധരൻ നൽകിയ മറുപടി ഇല്ല, മത്സരിക്കില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ പാർട്ടി നിർബന്ധിച്ചതോടെ തൃശ്ശൂരിൽ മത്സരിക്കുകയായിരുന്നു. താൻ പ്രവചിച്ചതുപോലെ തന്നെ തൃശ്ശൂരിൽ കെ മുരളീധരൻ ചതിക്കപ്പെട്ടു. താൻ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഈ പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ തോറ്റത് ഈ ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ കാലുവാരിയത് കൊണ്ടാണെന്ന് കൂടി പത്മജ വേണുഗോപാൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിയുടെ പ്രവർത്തനം അത് ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് സജീവമായി വരുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് താനെന്നും പറയുന്നു. ഒപ്പം തന്നെ നേരത്തെ കെ മുരളീധരൻ നടത്തിയൊരു പരാമർശമുണ്ടായിരുന്നു, വർക്ക് ഫ്രം ഹോമാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നത് എന്ന്. അത് വേറെ വളരെ വലിയ വേദനയുണ്ടാക്കി സ്വന്തം ചേട്ടനിൽ നിന്നുള്ള ആ ഒരു പരാമർശം. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വലിയ പ്രതിസന്ധി നേരിട്ട സമയത്ത് പോലും കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമായിരുന്നു. അതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ കെ മുരളീധരൻ ഒരു പരാമർശം നടത്തിയത്. അത് തനിക്ക് വ്യക്തിപരമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് കൂടി ട്വന്റി ഫോറിനോട് പത്മജ വേണുഗോപാൽ പറഞ്ഞു.
യെസ്, റാഫി കരീമാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.